The ജേർണലിസ്റ്റിലേക്ക്. രാജ്യത്തെ കർഷകരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര സർക്കാർ നിരന്തരം പരാജയപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് ഇന്നും തുടരുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി രാജ്യത്തെ കർഷകർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ സമരങ്ങളെയെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുക മാത്രമല്ല, കർഷക സമരങ്ങളോട് അങ്ങേയറ്റം നിഷേധാത്മക നിലപാടുകളും സ്വീകരിച്ചിരുന്നു. കർഷക സമരത്തിനെത്തിയ കർഷകരെ തീവ്രവാദികളെന്ന് അഭിസംബോധന ചെയ്തതുപോലും നമ്മൾ മറന്നിട്ടുണ്ടാവാനിടയില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകിയ ഇന്ത്യ മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ മുഖ്യമായിരുന്നതും രാജ്യത്തെ കർഷകർക്കുള്ള കരുതലും കൈത്താങ്ങലുകളും ഒക്കെ തന്നെയായിരുന്നു. രാജ്യത്തെ കർഷകരെ അവർ അർഹിക്കുന്ന രീതിയിൽ ആദരിക്കുക എന്നത് ഇപ്പോഴും കോൺഗ്രസിന്റെ പ്രഖ്യാപിത നയങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതിനടിവരയിടുന്ന തരത്തിലുള്ള ഒരു സന്തോഷ വാർത്തയാണ് തെലുങ്കാനയിൽ നിന്ന് പുറത്തുവരുന്നത്. തെലുങ്കാനയിൽ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ കർഷകരുടെ വായ്പകൾ എഴുതിത്തള്ളുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2 ലക്ഷം രൂപ വരെയുള്ള കർഷക വായ്പകൾ പൂർണ്ണമായും എഴുതിത്തള്ളുമെന്നാണ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അറിയിച്ചിരിക്കുന്നത്. 2018 ഡിസംബർ 12 മുതൽ 2023 ഡിസംബർ 9 വരെയുള്ള വായ്പകളാണ് എഴുതിത്തള്ളുക. 40 ലക്ഷം കർഷകർക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്ന് അദ്ദേഹം വിലയിരുത്തുന്നു. സംസ്ഥാനത്തെ കർഷകരുടെ പേരിലുള്ള 2 ലക്ഷം രൂപ വരെയുള്ള കാർഷിക കടം എഴുതിത്തള്ളാൻ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനിച്ചത്. കൃഷി ലാഭകരമായി തൊഴിലായി ഉയർത്തുക എന്നതാണ് കോൺഗ്രസിന്റെ നയമെന്നും രേവന്ത് റെഡ്ഡി കൂട്ടിച്ചേർത്തു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തെലങ്കാന കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു കർഷകരുടെ കടം എഴുതിത്തള്ളുമെന്ന്. ഓഗസ്റ്റ് 15-നകം ഈ വാഗ്ദാനം നടപ്പിലാക്കുമെന്നും രേവന്ത് റെഡ്ഡി അന്ന് പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ സർക്കാർ 10 വർഷം ഭരിച്ചിട്ടും കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന് അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസ് സർക്കാർ അധികാരമേറ്റതിനു ശേഷം 8 മാസം കൊണ്ട് തന്നെ വാഗ്ദാനങ്ങൾ പാലിച്ചു എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തെലങ്കാനയിലെ ജനങ്ങൾക്ക് നൽകിയ അവസാന ഗ്യാരണ്ടിയും ഇതോടെ തെലങ്കാന സർക്കാർ പൂർത്തീകരിച്ചിരിക്കുകയാണ്. കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിലാണ് ഇത്തരം ഗ്യാരണ്ടി കാർഡുകൾ കോൺഗ്രസ് പ്രകടന പത്രികയുടെ ഭാഗമായി ഉൾപ്പെടുത്തുന്നത്. രാജ്യത്തെ അടിസ്ഥാന വർഗമായ സാധാരണ പൗരന്മാരുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നിരവധി ഗ്യാരണ്ടികൾ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിരുന്നു. അധികാരത്തിലെത്തിയ ശേഷം നടന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ വാഗ്ദാനം ചെയ്ത ഗ്യാരണ്ടികൾ ജനങ്ങൾക്കവർ നൽകുകയും ചെയ്തു. ഇത് തന്നെയാണ് തെലുങ്കാനയിലും രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരും നടപ്പിലാക്കി വരുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് മഹാലക്ഷ്മി പദ്ധതിയുടെ കീഴിൽ സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപയുടെ ധനസഹായം, TSRTC ബസ്സുകളിൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര, 500 രൂപയ്ക്ക് പാചകവാതക സിലിണ്ടർ, കൂടാതെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ എന്നിവ അടക്കമുള്ള വാഗ്ദാനങ്ങൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെ പൂർത്തീകരിച്ചു നൽകിയിരുന്നു. ഇപ്പോൾ കർഷക കടങ്ങൾ കൂടി എഴുതിത്തള്ളുന്ന നടപടി പൂർത്തീകരിക്കുന്നതോടെ തിരഞ്ഞെടുപ്പ് സമയത്ത് സമ്മതിദായകർക്ക് നൽകിയ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ മുഴുവനും പാലിക്കുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള രേവന്ത് റെഡ്ഡി സർക്കാർ.
രാജ്യത്തെ അടിസ്ഥാന വിഭാഗക്കാരായ ജനങ്ങൾ ഇപ്പോഴും കോൺഗ്രസ് എന്ന പാർട്ടിയിൽ ആശ്വാസം കണ്ടെത്തുന്നതിനുള്ള കാരണം ഇതൊക്കെ തന്നെയാണെന്ന് കർണാടക, തെലങ്കാന സർക്കാരുകളുടെ ജനോപകാരപ്രദമായ നടപടികൾ ചൂണ്ടിക്കാണിക്കുന്നു. രാജ്യത്തിന്റെ നട്ടെല്ല് മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരാണെന്നും അവർക്ക് അർഹിക്കുന്ന പരിഗണന ഏത് സർക്കാരായാലും നൽകണമെന്നും തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയവും. രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന കർഷകരുടെ പ്രതീക്ഷയുടെ തുരുത്തായി മാറുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതിലൂടെ ചെയ്യുന്നത്.